നമ്മുടെ പാലക്കാടിൻ്റെ നിഷ്കളങ്കമായ ഗ്രാമീണ ഭംഗി ആവോളം കണ്ട് ആസ്വദിച്ചുകൊണ്ട് ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടുമൊക്കെ പോയി കഴിക്കാൻ പറ്റിയൊരു കിടിലൻ ഷാപ്പുണ്ട് കേട്ടോ, നമ്മുടെ palakkad ചിറ്റൂര് വേമ്പ്രയിൽ. പരിചയപ്പെടാം. ലൈവായി പൊറോട്ടയും ദോശയും മീൻ പൊരിക്കുന്നതും കൊത്തു പൊറോട്ടയും ഉണ്ടാക്കുന്നതുമൊക്കെ കണ്ടുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് കയറി ചെല്ലുന്നത്. കഴിക്കാനായി എന്തൊക്കെയുണ്ടെന്ന് ചോദിച്ചാൽ ലൈവായിട്ട് ഉണ്ടാക്കി തരുന്ന പൊറോട്ടയുണ്ട്, ദോശയുണ്ട്, റോസ്റ്റ് ഉണ്ട്, കപ്പയുണ്ട്, കൊത്തു പൊറോട്ടയുണ്ട്, ചിക്കനുണ്ട്, ബീഫുണ്ട്, ബോട്ടിയുണ്ട്, ലിവറുണ്ട്, താറാവുണ്ട്, മുയലുണ്ട്, പോർക്കുണ്ട്, ഞണ്ടുണ്ട്, പിന്നെ നല്ല പൊരിച്ച മീനുണ്ട്. ഇതുകൂടാതെ ചുറ്റിലും നല്ല കിടിലനായിട്ടുള്ള പാലക്കാടിൻ്റെ നിഷ്കളങ്കമായ ഗ്രാമീണ സൗന്ദര്യവുമുണ്ട്. നമ്മുടെ ഷാപ്പിൻ്റെ വീഡിയോസ് കണ്ട് കുറേ പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഫാമിലി ആയിട്ട് പോകാൻ പറ്റിയ നല്ല കിടിലൻ ആംബിയൻസ് ഉള്ളൊരു ഷാപ്പ് palakkad ഏതാണെന്ന്. അങ്ങനെ ചോദിച്ചവർ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു സ്പോട്ടാണ് കേട്ടോ ഈ ഒരു ഷാപ്പ്. ഒരു ഭാഗത്ത് കണ്ണെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന നെൽപ്പാടവും മറുഭാഗത്തൊരു കുഞ്ഞു കുളവും, ഇതിൻ്റെ രണ്ടിൻ്റെയും നടുക്കിയിരുന്ന് ദേ ഇതുപോലെ കഴിക്കുന്നൊരു ഫീലുണ്ടല്ലോ, അതൊരു വേറെ വൈബാണ്. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, palakkad ചിറ്റൂര് വേമ്പ്രയിലെ സുനിലേട്ടൻ്റെ ഷാപ്പ്. കൂടുതൽ വിവരങ്ങൾക്കും ലൈവ് ലൊക്കേഷനും വേണ്ടി നമ്മൾ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വിളിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു കാഴ്ചയുമായി വീണ്ടും കാണാം. It's me signing off, Shameer Palakkadan.